ഊണ് നിർത്താൻ തോന്നൂല്ലെന്നേ. നെയ്യാർ അച്ചാർ പൗഡർ, ഒരു അടാർ അച്ചാർ.
റഫീഖ, ഇവിടെ വന്നടാ.
എന്താ സാറേ?
ഇജ്ജാ കൊല്ലത്തേക്കും തിരുവനന്തപുരത്തേക്കൊക്കെ ലോഡയച്ചാ?
അത് പോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, അത് നാളെ രാവിലെ വിടാം.
ഇച്ചിത്രേ പറയാനുള്ളൂ, കച്ചവടങ്ങൾ നാശാക്കരുത്. ഈ ആഴ്ച എന്താ ഇങ്ങനെ ഡിലേ ആയത്?
ദീപാവലിക്ക് കുറച്ച് ആൾക്കാർ നാട്ടിൽ പോയിരുന്നു, അതുകൊണ്ടേ കുറച്ച് ഡിലേ ആയത്.
ഉള്ള പണിക്കാരെ കൊണ്ട് വേഗം പണിയെടുപ്പിച്ചു കണ്ടേ ആ ലോഡ് പറഞ്ഞയച്ചൂടാ. ആ മെരീന, ഇജ്ജ് എപ്പോഴാ വന്നോ?
ഞാൻ അപ്പാണ് വന്നിട്ടുള്ളൂ.
ആ.
അപ്പോൾ ഓഫീസിൽ ചോദിച്ചാൽ പറഞ്ഞു കമ്പനിന്റെ ഉള്ളിലാണെന്ന്. അപ്പൊ അവിടെ ഒന്ന് വന്നിരുന്നാണ്. അല്ല, കണ്ണട പിന്നെ മാറ്റിയോ? ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ കണ്ണട മാറ്റുക.
കണ്ണട ഒന്ന് മാറ്റി, കണ്ണിന് തണുപ്പ് കിട്ടാൻ വേണ്ടിട്ടേ കൂളിംഗ് ഗ്ലാസ് ആക്കിയതാണ്.
അടിയോ നോക്കട്ടെ. എനിക്കിതൊരു കൂളിംഗ് ആയി തോന്നുന്നില്ലല്ലോ. നിങ്ങൾക്കിത് കൂളിംഗ് കിട്ടുന്നുണ്ടോ?
ഇങ്ങോട്ട് കാട്ടിക്കച്ചേ, ഇത് വെയിലത്തെ കൂളിംഗ് ആവുള്ളൂ, തണലത്തെ കൂളിംഗ് ആവൂല. ഈ ലെൻസിനയക്കണു 10-12,000 റുപ്യ.
അതൊക്കെ പോട്ടെ, ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നാണ്. നമ്മളെ അമ്മസന്റെ മുതലൊക്കെ ഒന്ന് ഊരിയേക്കണ്ടേ? മൂപ്പര് മരിച്ചിട്ട് ഇപ്പൊ കുറെ കാലായില്ലേ?
ജേ, അങ്ങോട്ട് പുറത്ത് നിൽക്കുക, നമ്മള് ഇവിടെ സ്റ്റാഫ് ഉണ്ട്, പുറത്തുനിന്ന് പറയാം നമുക്ക്. എത്താ ചങ്ങായി അത് ഊരക്കാന്? ഒരു 7 സെന്റ് സ്ഥലവും ഒരു കട്ടപ്പെരയുണ്ട്. അത് ചോദിച്ചിട്ട് തന്നെ മോശല്ലേ?
എത്താ അതിൽ പോരാത്തരം? നമ്മളെ പെണ്ണുങ്ങൾക്ക് കിട്ടാനുള്ള അവകാശമല്ലേ ഇപ്പൊ ചോദിക്കണുള്ളൂ.
അതിപ്പോ ഇജാണ് ചോദിച്ചാളെ, ഞാൻ ഇപ്പൊ അത് ചോദിച്ചിട്ടില്ല.
അതിപ്പോളേ വയസ്സുകൊണ്ട് മൂത്തപ്പോ ഞാനാണെങ്കിൽ അവിടുത്തെ മൂത്ത മരും അങ്ങളാണ്. ഞാൻ രണ്ടാം കെട്ട് കെട്ടിയതല്ലേ, അതുകൊണ്ടേ ഇങ്ങക്കാണ് ചോദിച്ചാ ഉത്തമം. മാത്രമല്ല നിങ്ങൾക്ക് അതിന്റെ ആ രീതിയിൽ ചോദിച്ചാനും അറിയും. എനിക്ക് അത്ര തന്നെ അറിയില്ല.
അല്ലടാ, അനക്കിപ്പോ അത് ആവശ്യമുള്ളൂ? ചെറിയോലെ രണ്ടാളെ അഭിപ്രായമൊക്കെ എന്താണ്?
എനിക്ക് മാത്രമല്ല ഓൽക്കും ആവശ്യമുണ്ട്. നമ്മളെ മൂന്നാമത്തെ അളച്ചല്ലേ ഇക്ബാല്, ഓ മിഞ്ഞാന്നും ഇന്നലെ ഒക്കെ എനിക്ക് വിളിച്ചിരുന്നു. ഞാൻ പറയാ പറയാ കാണാൻ നിർത്തി വെച്ചേക്കാണ് പോലോട്.
എത്താപ്പത് ആരോടപ്പത് പറയാ?
ഇതിപ്പോ ഞമ്മക്കിപ്പോ ആകെ ഒരു അളിയനല്ലേ ഉള്ളൂ. ഓൻ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരും, 2 മാസം അവിടെ നിൽക്കും, ആണ്ട് പോവും. ഓ ഇപ്പൊ ഇവിടെ ഉണ്ടല്ലോ, ഓനായിട്ടാണ് സംസാരിക്കണം.
ഏതായാലും ഞാൻ ഓനൊന്ന് കണ്ടോക്കട്ടെ.
ഓനിപ്പോ എല്ലാരും പാടെ ഓരി തന്നിക്കാണ്ടേ ഓനത് ഒറ്റക്ക് എടുക്കാൻ കഴിയോന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്താ നിങ്ങൾ പറയണ്ടേ? ഓൻ്റെ അടുത്തൊക്കെ നല്ല പൈസ ഉണ്ട്. 10-15 കൊല്ലമായില്ലേ ഓൻ പോക്ക് തുടങ്ങിയിട്ട്. ഓൻ ഓൻ്റെ പെണ്ണുങ്ങളെ നാട്ടിൽ കുറേ സ്ഥലം വാങ്ങിക്കണമെന്നാണ് ഞാൻ കേട്ടത്.
അങ്ങനൊക്കെ ഉണ്ടോ? ഏതായാലും ഞാൻ ഓനേറ്റവും സംസാരിക്കട്ടെ.
പിന്നെ ഞാൻ പറഞ്ഞൊന്നും ഇത് പറയണ്ട, എല്ലാരും കൂടി അഭിപ്രായമാന്ന് പറഞ്ഞാൽ മതി.
എടാ, നമ്മളെ ഇപ്പാന്റെ എട്ടാമത്തെ ആണ്ട് ഇപ്പൊ ഇവിടെ ആയല്ലോ. എല്ലാ കുറി ഇജ്ജിപ്പോ ഇവിടെ ഉണ്ടാവൂല, ഇജ്ജ് ദുബായിലേക്കാരം. ഇക്കുറി ഇജ്ജുണ്ടല്ലോ ഇവിടെ, അത് പറ്റൂല. അളിയാക്കാനെയും താത്താരെയും എല്ലാരെയും വിളിച്ചിക്കാണ്ട് നമുക്കൊന്ന് വലുതാക്കി അത് കഴിച്ചണം.
എട്ടാമത്തെ ആണ്ട് ഇവിടെ ആയില്ലേ അപ്പാന്റെ? എന്നേ പതക്ക ഞമ്മൾ കഴിച്ചമ്മ.
അതേമാതിരിയടാ, നമ്മളവിത്തൊരു കക്കൂസ് ഉണ്ടാക്കാൻ പറ്റുമോ എനിക്ക്? ഇച്ചാണെങ്കിൽ ഈ അന്തി പാതിരാക്ക് അങ്ങോട്ട് പുറത്തേക്ക് കക്കൂസുക്ക് പോകാൻ വെച്ച, അതിൻ്റെ കാലിൻ്റെ മുട്ടോണ്ട് നടക്കാനും വെച്ചാന്നൊന്ന് മുടക്കിക്കാണ്ട് ഇരിക്കാനും വെച്ച.
ഇതിൻ്റെ ഉള്ളിൽ ഉമ്മ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. ഞാൻ കഴിഞ്ഞ കുറി വന്നപ്പോഴൊന്ന് നോക്കിയതാണ്. ഇത് കട്ടച്ചോരല്ലേ, അത് വെട്ടിപ്പൊളിച്ച് കണ്ട് പുറത്തേക്ക് ഉണ്ടാക്കാൻ പറ്റൂല എന്നാണ് ഇവിടെ നോക്കിയ ആൾക്കാരൊക്കെ പറഞ്ഞത്. പുറത്തത്തെ കക്കൂസിലേ നിങ്ങൾക്ക് വേണ്ടി നമുക്കൊരു യൂറോപ്യൻ്റെ ക്ലോസറ്റ് വെക്കാം.
നമ്മളെ ഈ ചുറ്റുവട്ടത്തൊന്നും ഇങ്ങനത്തെ ഒരു പെര ഇല്ലല്ലോ. നമ്മളെപ്പം മരിച്ചണീനെ മുമ്പേ ഈ ഒരു വാർപ്പും പെര കേറ്റിക്കാണ്ട് അതിലൊന്ന് പാർക്കാൻ ഭയങ്കര പൂതിയേനു. അതൊന്നും കഴിഞ്ഞീര നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ. ഇമ്മാക്കും ഉണ്ട് അങ്ങനത്തെ ഒക്കെ ഒരു പൂതിയടാ. മരിച്ചണീൻ്റെ മുന്നേ ഇമ്മ അങ്ങനത്തെ ഒരു പെരയിൽ പാർക്കുവോ?
പടച്ചോൻ വല്ലോനല്ലമ്മ, നമ്മളെത്ര ഇടങ്ങേറിലേന്നു ഇവിടെ എത്തിയില്ലേ, അതിനുള്ളൊരു വിധിയും പടച്ചോൻ തരുവയ്ക്കാരം.
വലിയൊരു കാറ്റും മഴയും വന്നാലും ഉമ്മാക്ക് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനൊരു പേടിയാണ്, പൊളിഞ്ഞാടുവോന്നാവോ വെച്ചിട്ട്. 10-15 കൊല്ലം ഉമ്മാരെ കുട്ടി ദുബായിൽ നിന്നിട്ട് അതിനൊന്നും ഒരു കഴിഞ്ഞില്ലല്ലോ ഒരു പെര കയറ്റാൻ.
ഞാൻ വിചാരിച്ചാലൊക്കെ അമ്മ അന്ന് നടന്നീന്നു. ഇപ്പം മരിച്ചതിൻ്റെ അടുപ്പിച്ചാണ് നമ്മളെ കുഞ്ഞോളെയും കുഞ്ഞുട്ടിൻ്റെയും കല്യാണം കഴിഞ്ഞത്. ഒരാൾക്ക് 15 പവനും ഒരാൾക്ക് 20 പവനും കൊടുത്താൽ കെട്ടിച്ചേക്കണ്. അന്നിപ്പോൾ ഈ പെരപ്പണിമൊക്കെ നിന്നേക്കണെങ്കിലേ അതൊന്നും നടന്നിരുന്നില്ലമ്മ. അതേലും നടന്നില്ല, ഓലേലും റാഹത്തായിട്ട് ജീവിച്ചിട്ടില്ലമ്മ.
ഉമ്മാരെ കുട്ടീനെ ഇടങ്ങാറാക്കാൻ പറയല്ല അമ്മ, ഇമ്മാൻ്റെ പൂതിയും ഇടങ്ങാറുകൊണ്ടും പറയാണ് ഞാൻ. പഠിച്ചോൻ കാണുണ്ടാവുമല്ലോ നമ്മളെ ഇടങ്ങാറൊക്കെ. എന്നേലും പഠിച്ചോൻ ഞമ്മക്കൊരു റഹ്മത്ത് തരുവയ്ക്കാരം.
ആ, എവിടേക്കാടാ പോണു?
ഞാൻ അങ്ങാടിയിലിട്ടും പോവാം.
എടാ, അങ്ങാടിക്ക് പോവാണെങ്കിലേ ഞാൻ തെക്കേപ്പുറത്തേ അതിന്റെ വാടക കിട്ടിയിട്ടില്ല. ഇപ്പൊ 2-3 മാസമായി. ഞാൻ ഇപ്പൊ രണ്ടുവട്ടം പോയി. അപ്പൊ അറ്റങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് മടങ്ങി പോന്നതാണ്. ഒന്ന് ചോദിച്ചു നോക്കോണ്ടി.
ആരപ്പ കോട്ടേഴ്സിൽ വാടക തരാത്ത?
ക്വാർട്ടേഴ്സിന്റെ അല്ലടാ, നമ്മ പഴയ പേരന്റെ. ഞാൻ 2-3 വട്ടം പോയി. അപ്പൊ അറ്റങ്ങളെ പ്രാരാബ്ദം ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴേ ഞാൻ ഒന്നും പറഞ്ഞ് തിരിച്ചു പോന്നു. ഇപ്പൊ ഒരു മാസമൊക്കെ തിരക്ക്, 2 മാസം, ഇത് 3 മാസമായിക്കണു. അപ്പൊ ഇത് പോവാണെങ്കിൽ ചോദിച്ചു ചോദിക്കാണ്ടി, വേറൊന്നും പറയുന്നും വേണ്ട, തന്ന വാങ്ങിക്കോണ്ട് പോരെ.
അത് നിങ്ങളല്ലേ വാങ്ങല്? ഞാൻ പിന്നെ അതിന് പോണോ? എന്താ ഇങ്ങനെ നീട്ടിക്കൊണ്ടായത്?
അതങ്ങനെ നീട്ടിക്കൊണ്ടായതല്ല, ഞാൻ ഒരു കാടെ പോയി. അപ്പൊ ആ ചങ്ങായി ഗൾഫിൽ നിന്ന് വന്നപ്പോ വന്നതിനെ നേരെ ആസ്പത്രിക്കാണല്ലോ.
അപ്പൊ പിന്നെ ഓനേ സുഖമില്ലാന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ വല്ലാതെ കീർത്തിച്ചില്ല. ഫോൺ ചെയ്തു. അപ്പൊ എന്നോട് ഓന്റെ പെണ്ണുങ്ങളെടുത്തത് കാക്ക ബല ബഗ്ഗാതെ ആണ്ട് എത്തിച്ചേരാന്ന് പറഞ്ഞു. പോരുന്ന ബൈക്കായി എടുത്ത് പാർക്കണ ചങ്ങായിണ്ട് ആ കാസിം. ഓൻ പറഞ്ഞു കുറച്ച് പ്രയാസത്തിലാണ്, പണിക്ക് ഒഴിവാക്കിക്കണു, ഇപ്പൊ നാട്ടിൽ നിൽക്കാനുള്ള പരിപാടിയാണ്, വേണ്ടത്ര സുഖമില്ല ഓന്, ഈ പ്രഷർ അടിച്ച് കയറിയതാണ്. എത്ര പിന്നെ അങ്ങനത്തോട് നമ്മൾ ചോദിക്കുക, അതുകൊണ്ട് നീണ്ടതാണ്. ചിലപ്പോൾ 3 മാസം ആയിക്കണു.
അയാൾക്ക് പ്രയാസാണെങ്കിൽ ഇപ്പാ അത് വാങ്ങാൻ നിൽക്കണ്ട, ഞമ്മക്ക് പൈമന്ന് കിട്ടിയിട്ടൊന്നും വേണ്ടല്ലോ.
അങ്ങനെ ഒഴിവാക്കി കൊടുക്കൊന്നും വേണ്ട. ഒരു മാസം 2 മാസമൊക്കെ ഞമ്മക്ക് വിട്ടുകൊടുക്കാം. സ്ഥിരമായാലിപ്പോ നടക്കൂല നമുക്ക്. അപ്പൊ അങ്ങോട്ട് ഒഴിവാകാൻ പറയാം. ഈ ധൃതിയിലെടുക്കാൻ പോവാ. ഇജ്ജ് എന്നോട് ഒരു കാര്യം പറയണ്ടായിരുന്നു.
എന്താപ്പാ?
ഇരിക്കവിടെ. അവിടെ എനിക്ക് ഒന്നും കൂടി ഉംറക്ക് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
അതിനെന്താപ്പ ഇങ്ങക്ക് പൊയ്ക്കൂടെ? എന്റെ കടിയിൽ നിൽക്കണ ആ ചെക്കൻ്റെ ബാപ്പ 2-3 മാസം കഴിഞ്ഞിട്ട് പോകണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് പിന്നെ മൂപ്പറപ്പാണ് പൊയ്ക്കോളി.
2-3 മാസമാകുമ്പോഴേ കുറച്ചാണ് നീണ്ടുപോയി. ഇച്ചേ ഒരു നെയ്യത്തുണ്ട്. അപ്പൊ അത് കുറച്ച് നേരത്തായാല് കുറച്ചും കൂടി മനസ്സിക്ക് സന്തോഷമായിരുന്നു.
എന്തപ്പ നിങ്ങക്ക് നീയത്ത്? ഉംറ ഞാൻ നേർച്ചാക്കിക്കണോ?
നേർച്ചൊന്നുമല്ലടാ, എനിക്കൊരാളെ ആഗ്രഹം സഫലീകരിക്കാണ്ട്.
ആരപ്പ നിങ്ങക്ക് അത്ര ബന്ധമുള്ള ഒരാള്?
എടാ എൻ്റെ ചങ്ങായി നമ്മൾ മരിച്ച ബീരാൻ കാക്ക, മൂപ്പർ ഞാനും വലിയ ബന്ധമായിരുന്നു. അക്കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പണിയെടുക്കുമ്പോഴേ ഈ ഉച്ചക്കുള്ള ഒഴിവിലൊക്കെ ഇരുന്നിങ്ങനെ പറയും, മരിച്ചതിൻ്റെ ഇടക്ക് ഒരു ഉംറക്ക് പോകണം മയമുട്ടിയെന്നിങ്ങനെ. അത് എപ്പോഴും പറയും. പക്ഷെ മൂപ്പർക്ക് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. ഇൻഷാ അള്ളാ ഞാനത് ഇങ്ങനെ കൊണ്ടിറക്കിയിരുന്നു. ഇപ്പൊ ഇങ്ങനെ തോന്നാ മൂപ്പർക്ക് വേണ്ടിയിട്ട് ആ ഉംറ ഞാൻ ചെയ്താലോ എന്ന്.
അതൊന്നും ഇപ്പൊ ആലോചിച്ചാലപ്പാ. നിങ്ങളെ ആ പാസ്പോർട്ട് ആ ട്രാവൽസ് കൊണ്ടുപോയി കൊടുത്താളി, എന്നിട്ട് പോണ കാര്യം തീരുമാനിച്ചാളി. ഞാൻ നാണ്ട് പോട്ടെ, അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാട്ടാ.
ആയിക്കോട്ടെ.
ആ എൻ്റെ കഴിഞ്ഞാ?
ആ ഞാൻ അവിടുന്നേ എത്ര ഭർത്താൻ ആ മിസ്സി ചാട്ടാക്ക ഒച്ച കേൾക്കണില്ല. ഇജ്ജ് വിളിച്ചതിൻ്റെ അടിയിൽ കൂടി.
ഞാൻ കൊറേ വിളിച്ചു, രബീസുണ്ട് അവിടെ കഞ്ഞി കൊടുന്ന് വെച്ചിട്ട്.
എന്നാ കുടിച്ചാ.
അങ്ങോട്ട് പോരെ.
എടജ്ജ അറിഞ്ഞോ, നമ്മളെ വെറ്റിലക്കാരൻ കോയണ്ടല്ലോ, ഓന് ഉംറക്ക് പോവുണ്ട്.
ആ. ഏ.
ഇന്നാള് പീടിയനടുന്ന് കണ്ടാ പറയേ, 2 ദിവസം കൊണ്ട് പോവെന്ന് പറഞ്ഞു.
ആ. ആ ഓൻ്റെ രണ്ട് ചെക്കന്മാർ അവിടെയാണല്ലോ, ഓല് കൊണ്ടുപോവുകയാണ് ഈ കാര്യം.
നമ്മളൊക്കെ എന്നാ ഒന്ന് പോവാന്നാവും. എനിക്ക് ആ മണ്ണിലൊക്കെ ഒന്ന് ചവിട്ടാനൊക്കെ പൂതിണ്ടടാ.
ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. ഞാനും കുറേ കാലേ ഇങ്ങനെ മനസ്സ് തോന്നിയതാണ്. പിന്നെ ഇപ്പം എന്താ പറയുക, അതിൻ്റെ സമയം ആവുമ്പോഴേ അള്ളാൻ വിളിച്ചു. ആ മണ്ണ് ചവിട്ടാൻ പോലില്ലാത്തവരാരാ?
പഠിച്ചോനെ, താക്കോല് മറന്നക്കള്ള. എടി ഇതൊക്കെ നമ്മളെ പെരന്റെ താക്കോല് ഞാൻ എന്റേക്കുന്ന് വാങ്ങാൻ മറന്നല്ലോ. ഞാൻ ഇവിടെ പെരയിൽ എത്തുകയും ചെയ്തു. ഏ ഏ ഇത്രയും ദൂരം കണ്ട് വരാൻ പറ്റൂല. 10-15 കിലോമീറ്ററിലധികം ഉണ്ട് ആ ഓഡിറ്റോറിയത്തേക്ക്. ഒരു കാര്യം ചെയ്യേ, ഒന്നിക്കലോ കുട്ടികളെ എടുത്തേൽ ആരത്തെ മേൻ കൊടുത്തേക്കേ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കേ, അല്ലെങ്കിൽ ഇജ്ജേട് പോരെ. പുതിയ അറിഞ്ഞിട്ടോ? അപ്പൊ നേരെ എത്ര നേരമാവും? അതുവരെ ഞാൻ ഇവിടെ പുറത്ത് കുത്തർക്കേ. എത്ര പറ്റി ഈ പറയണ്ടേ? ആരെത്ര ഞാൻ കൊടുത്താച്ചേ?
അളേക്ക അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഒരു കാര്യം ഇരുന്നാ.
അളേക്ക ഇരിക്കല്ലേ, ഞാൻ താത്താനൊന്ന് കണ്ടാട്ടെ.
എടാ താക്കോലില്ല, അത് തുറന്നിട്ടില്ല. ഞാൻ ഇവിടെ പുറത്തിരിക്കാണ് ഇപ്പോ.
താക്കോലേറ്റേ താത്ത അപ്പൊ എടുക്കു പോയതാ നിങ്ങളോട് ഒറ്റയ്ക്ക് ഇരുത്തിക്കാണ്ട്?
ഞാനും ഓളും കുട്ടികളൊക്കെ പാടെ കല്യാണത്തിന് പോയതേനു. ഞാൻ ചോറ് വെച്ചുകാണ്ടേ ഞാൻ പോന്നു. ഓളിൻ്റെ ഒപ്പം പോരുന്നില്ല എന്ന് പറഞ്ഞു. ഞാനാണ് ഓളേക്ക് താക്കോല് വാങ്ങാൻ മറന്നും ചെയ്തു.
അപ്പൊ നിങ്ങളടുത്ത് വേറെ താക്കോലൊന്നും ഇല്ല അളേക്ക?
എന്റെക്കത്തെ താക്കോല് എന്റെ മറ്റേ കാറിലാണ്. അതേറ്റ് ചെറുക്കന്നലെ നെടുമ്പാശ്ശേരിക്ക് പോയിക്കണു, ഓന്റെ കൂട്ടുകാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇനിയിപ്പേ ചാവിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാനേ പോന്നതേ ഇമ്മന്നാണ് പറഞ്ഞയച്ചതാണ്. നമ്മളപ്പാൻ്റെ ആണ്ട് ഇവിടെ ആയിക്കോണല്ലോ. അപ്പൊ ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വല്ലാതെ ഉസാറിലൊന്നും കഴിച്ചില്ല, ഒന്ന് വലുതാക്കി കഴിച്ചണം എന്നൊക്കെ പറഞ്ഞു ഉമ്മ. അപ്പൊ ഞാൻ നിങ്ങളോടൊക്കെ ഒന്ന് പറയാച്ചിട്ട് പോകുന്നതാണ്. ഞായറാഴ്ചയാണ് തീരുമാനിച്ചിട്ടുണ്ടത്. ലോറിസ്കാരം കഴിഞ്ഞിട്ട് മൂല്യന്മാരൊക്കെ വരുന്നാ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും കൂടിയാണ് വരുവണ്ടി.
ആണ്ടുപട എത്രാമത്തെ ആണ്ടടാപ്പത്?
ഇതിപ്പേ എട്ടാമത്തെ ആണ്ടാണ് അളിയങ്ക.
ആ പരിപാടി ഇപ്പൊ ഞായറാഴ്ചയാണല്ലേ? അന്നിപ്പോ നമ്മളെ കമ്പനി ലീവ് വെക്കാരം ഞാനും ഓളും കൂടിയാണ് വരണ്ടേ. ഞമ്മക്കവിടെ എല്ലാരും പാടെ കൂടുമ്പോഴേ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാണ്ട്.
അതെന്താ അളിയങ്ക കാര്യം?
നമ്മളെ ഇപ്പൊ മരിച്ചിട്ട് 8 കൊല്ലായി. നമ്മളല്ല മുതലേ ഒന്ന് ഓരിയേക്കണം. നമ്മളെ മെയ്തി ഉണ്ടല്ലോ, ഓനും എന്നോട് വന്നിക്കാണ്ട് പറയാ, നിങ്ങളല്ലേ മൂത്തത്, നിങ്ങളൊന്ന് പറയ് പറയ് പറയ കൊണ്ട് നടക്കുകയാണോ?
ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ടില്ലല്ലോ അളിയങ്ക. എന്നോടാണ് നിങ്ങൾ ആരും ഇതിനെ പറ്റി പറഞ്ഞിട്ടുമില്ല.
എത്തപ്പ ഇതൊക്കെ പറയാന്? ഇജ്ജാണ് ആ കൂട്ടത്തിലുള്ള ഒരാണ്, ഇജ്ജാണ് എന്റെ പെങ്ങന്മാർക്കൊക്കെ ഇത് ഓരിച്ച് കൊടുക്കണ്ട ആള്. ഇതിപ്പോ ഇജ്ജ് ഞങ്ങളെല്ലാരെ കൊണ്ട് പറയിപ്പിച്ചതാണ്.
മുതൽ ഓരിയക്കാനൊക്കെ അയക്കണോ? എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല. പിന്നെ ഇപ്പം നമ്മളമ്മ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ഈ കാര്യങ്ങളൊന്നും സംസാരിച്ചാഞ്ഞതും.
ആ ഇമ്മ മരിച്ചിട്ടപ്പ ചോരക്കാൻ കണ്ടേക്കണ്ടത് എനിക്ക് ഈ മുതലിന് ആവശ്യമൊന്നുമില്ല. മീഡിയം എന്ന് പറയുന്നുണ്ട്, ചെറിയോൾക്കും ഇതിന് ആവശ്യങ്ങളുണ്ട്. അപ്പൊ ഈ പ്രശ്നത്തിക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്നോട് പറയണത്. പിന്നെ ഞാനൊരു ന്യൂസ് കേട്ടു, ഇജ്ജ് 10-15 കൊല്ലേക്കുള്ള ഗൾഫിലൊക്കെ ഇറങ്ങിയിട്ട് ഇജ്ജ് എന്റെ പെണ്ണുങ്ങൾ അവിടെ കുറെ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കണമെന്നുള്ളത് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഏതായാലും ഇപ്പൊ ആ കട്ടപ്പേരല്ലേ, അതും ആ സ്ഥലം കൂടിയാണ് വിൽക്കുക. എന്നിട്ട് ആ പൈസ കൊണ്ടാണ് ഓരിച്ചു കൊടുക്കുക എല്ലാവർക്കും.
അത് നിങ്ങൾ എന്താച്ചാ ചെയ്താളി അളിയങ്ക. പിന്നെ നിങ്ങൾ അവിടെ വരുമ്പോഴേ ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യണ്ട. ഒന്നും ഉണ്ടായിട്ടല്ല, ഇമ്മ കേട്ടാലേ ഇമ്മാക്ക് അതൊക്കെ ഒരു വിഷമേക്കാരം. അതുകൊണ്ടാണ് ഞാൻ ഈ പറയേണ്ടത്.
അപ്പൊ അത് പുതുക്കിയിട്ടുണ്ട് കേട്ടോ മൈദീൻ കാക്ക. ഇനി അടുത്ത കൊല്ലം നിങ്ങൾ വരണമെന്നില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് പുതുക്കിക്കോളും.
നിങ്ങൾ ഈ FDക്ക് ഇൻട്രസ്റ്റ് ഒക്കെ കുറച്ച് കൂട്ടണം കേട്ടോ. മാനേജറോടൊന്ന് പറഞ്ഞോളൂ.
കാക്ക, ഇപ്പൊ നമുക്ക് FDയുടെ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് മാക്സിമത്തിലുണ്ട്. ഇനിയിപ്പോ നമുക്ക് 2-3 മാസം കഴിയുമ്പോ നമ്മൾ മൊബിലൈസേഷൻ ഒക്കെ തുടങ്ങുമ്പോ വരും.
അല്ല, ഞങ്ങളെപ്പോലുള്ളവർക്കേ ഈ FDയിലിട്ടിട്ട് എന്തെങ്കിലും കിട്ടണ്ടേ, അതുകൊണ്ട് പറഞ്ഞാ കേട്ടോ. എന്നാ പോട്ടെ. ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ, ശരി, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എവിടുക്കാ ബാങ്കൊക്കെ?
ഞാൻ ഒരു പണ്ടുണ്ട് ഇവിടെ പുതുക്കിയേക്കാം, ഓല് വിളിച്ചീന്ന്. അപ്പൊ ഒന്ന് പുതുക്കി വെച്ചാട്ടെ, അതിന് വേണ്ടി വരികയാണ്. നിങ്ങളിപ്പോ എന്റെ ബാങ്ക് തന്നീന്നു?
ഞാൻ കുറച്ച് പണ്ടം പുതുക്കിയേക്കാണ്ടായിരുന്നു. പിന്നെ എൻ്റെ ആ റംലൻ്റെ അടുത്ത ആ സ്ഥലവും പെരിയൊക്കെ കൂടി ഒന്ന് ഓരിയേക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പൊ മരിച്ചിട്ട് 5-8 കൊല്ലായില്ലേ.
ഇമ്മ എന്നോട് അതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ നിങ്ങൾ അവിടെ ഒന്നും ചോദിച്ചിട്ടില്ല?
ഇമ്മാനോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അബ്ബാസിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അബ്ബാസ് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലേ?
ആ കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. നീ പറയേ കാരം. അല്ല, ആകെ 7 സെന്റ് സ്ഥലമാണത്. അത് ആ ചെക്കനാണ്ട് എഴുതി കൊടുത്താ കാണി. ഓനൊരു പെരല്ലല്ലോ, എന്നാ അത് പൊളിച്ചു കാണ്ട് ഓൻ പെരൊന്ന് നന്നാക്കിക്കോളും. നിങ്ങൾക്ക് ഇനി പൈമന്ന് കിട്ടിയിട്ട് മാണോ?
എനിക്കിപ്പോ അത് കിട്ടണമെന്ന് ഒരാഗ്രഹവും ഇല്ല.
പിന്നെ ഇപ്പൊ അവകാശം മുതലല്ലേ, മൂത്തച്ഛനെ കിട്ടണമെന്ന് വലിയ വാശിയിലുമാണ്.
കാര്യം ഇപ്പൊ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെ, അവകാശം മുതലാണ്. ഇങ്ങക്കും നിങ്ങളെ മൂത്തച്ഛനും ഇപ്പൊ കിട്ടിയിട്ടും വേണ്ടല്ലോ. പിന്നെ മറ്റേ രണ്ട് മരുമക്കൾക്കും ഓർക്കും വലിയ അർജന്റൊന്നുമില്ല. ആ ചെക്കൻ അതാണ് വിട്ടുകൊടുത്താളി നിങ്ങളെ. പിന്നെ അതുമല്ല, എന്റെ അളിയൻ മരിച്ചതിന് ശേഷേ അബ്ബാസ് അല്ല രണ്ട് പെങ്ങന്മാരെ ചെറിയോലെ രണ്ടാളെയും കെട്ടിച്ചത്. അതിന്റെ ബാധ്യത തന്നെ ഓനുണ്ട്. പിന്നെ ഓനൊരു പെരയേറ്റാനും സ്ഥലം വാങ്ങാനൊന്നുള്ള കഴിവുണ്ടായില്ല. അതുകൊണ്ടാ ഞാൻ പറയേണ്ടത്.
എനിക്കത് കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ ഇപ്പൊ നമ്മളെങ്ങനെ കേൾക്കാതിരിക്കുക? ഓരൊക്കാണൊന്നും ഇല്ലപ്പത്. അത് വിറ്റുകാണ്ട് ആ ഉള്ള പൈസ എല്ലാവരും കൂടി വീതിച്ചെടുക്കുക എന്നുള്ളതാണ് തീരുമാനം.
വിൽക്കുകയാണെങ്കിൽ വിറ്റാളി, പക്ഷെ നല്ല വില കിട്ടണം. കണ്ണായ സ്ഥലമാണ്. പിന്നെ ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടെ വീതം വെച്ചാലേ ആ ചെക്കനൊരു 10 സെന്റ് വാങ്ങാൻ എന്നാലും അതുകൊണ്ട് തികയില്ല.
അതിപ്പോ കുറേ കാലം ഗൾഫിൽ നിന്നതല്ലേ, കുറച്ചൊക്കെ പൈസ ഓൻ്റെ അടുത്ത് ഉണ്ടാവും. പിന്നെ ഇതുകൂടി കൂട്ടിയാൽ ഓനൊരു പെരാറ്റാനൊക്കെ ഉണ്ടാവും. പിന്നെ ഇജ്ജ് അമ്മോനല്ലേ, ഇജ്ജ് ആ വിൽക്കണ സമയത്തും അതിലൊക്കെ പങ്കെടുക്കും വേണം, ഇജ്ജ് ഒഴിഞ്ഞു മാറില്ല.
ആ അതിനെന്താ ഞാൻ വരണ്ടേ, എങ്ങനെ ചെജ്ജണ്ട വെച്ചാൽ നമുക്ക് ചെജ്ജ. പിന്നെ ഈ കാര്യങ്ങൾ പെട്ടെന്ന് ചെന്ന് അമ്മായിമാനോട് പറയണ്ടട്ടോ, അതിന് ഭയങ്കര ബേജാറാണ്. അതിന് ഞാൻ അതാവാടുന്ന അതന്നെ മതിയാവും അതിന്. ഞാൻ പോട്ടെന്നാ ബാങ്ക് കിട്ടാ.
ആയിക്കോട്ടെ, ഞാൻ പറയാനൊന്നും പോണില്ല.
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അബ്ബാസേ എവിടെ നിൽക്കണ കാണില്ലല്ലോ.
എടാ ഞാൻ പെരേക്ക് വരണമെന്ന് വിചാരിച്ചിരുന്നു, ഒരു ഒഴിവ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാ വരാഞ്ഞത് കേട്ടോ.
അല്ല പോവാനായോ?
എടാ 4 ദിവസം കൂടി ഉണ്ട്, പോവാനായി തുടങ്ങി. എത്ര എളുപ്പം 2 മാസം കഴിഞ്ഞത് അറിയും.
എടാ പെണ്ണിന്റെ കല്യാണം ഒരു 6 മാസം കൊണ്ട് നടത്തണമെന്നാ പറഞ്ഞേ. എൻ്റെ അടുത്താണെങ്കിൽ ഒന്നുമില്ല. വലിയവൾക്ക് കണക്കറിയില്ല, ഞാൻ 10-12 പവൻ കൊടുത്താണ്. സ്വർണത്തിനൊക്കെയാണെങ്കിൽ ഭയങ്കര വിലയാണ്. എന്താ ചെയ്യാൻ എനിക്കൊരു പിടുത്തമില്ല. ഇജ്ജ് എന്തേലുമൊക്കെ ചെയ്ത് തരണം കേട്ടോ.
അതിന് താമി ഇജ്ജ് പേടിച്ചൊന്നും വേണ്ട, 6 മാസം ഇവിടെ ഇല്ലേ, ഞാനൊക്കെ എന്തിലൊക്കെ അയച്ചു തരണ്ടേ.
എടാ അവിടെ ഞമ്മളുള്ള ഒരുപാട് ആൾക്കാരില്ലേ എൻ്റെ അടുത്ത് നിൽക്കണം. ഇജ്ജ് എന്തേലൊക്കെ ഓരോടൊരു ചെറിയ പിരിവൊക്കെ നടത്തിയാണ്ടേ എങ്ങനെയൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ടായി തരാൻ പറഞ്ഞ.
അത് ഞാൻ നോക്കട്ടെ. ഇജ്ജ് ഇന്റേത് ഏതായാലും ഉറപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു സംഖ്യ ഞാനൊക്കെ അയച്ചു തരണ്ട്. മറ്റുള്ളവർക്ക് ഇപ്പം നമുക്ക് അതിന് ഉറപ്പൊന്നും പറയാൻ പറ്റൂല. എന്നാലും ഞാൻ ഏകദേശം നമ്മൾ അറിയേണ്ടവരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം.
ആ ഇജ്ജ് പീടിക കൊടുക്കല്ലേ, ഇത് വാ നമുക്കൊരു ചായ കുടിക്കല്ലേ, വന്നാൽ ചിലവൊന്നും കിട്ടിയില്ലല്ലോ.
അതിനെന്താടാ, ചായല്ലേ, വാ.
ആ മേലത്തെ പറമ്പന്നെ നിങ്ങളൊന്ന് വിളിച്ചിട്ട് വരണ്ടേ? അതിന്റെ അതിരതാണ് ആ മൂലക്കൊരു കല്ല് കാണാൻ, ഒരു വളവ്. അവിടേക്ക് എത്തി നിങ്ങള്? ആ മെല്ലെ ഇറങ്ങിക്കോളി. ആ കുറച്ച് മുള്ളുങ്കാടുണ്ട്, ആ മുള്ളുങ്കാടിന്റെ അപ്പുറത്ത് കൂടി ഒരു വഴി ഉണ്ട്, അതിക്കൂടി ഇറങ്ങിയാൽ മതി. ആ സൈഡിൽ കൂടി അതൊരു 9 അടി വഴി. അതന്നെ. അതെങ്ങനെ പത്താക്കാൻ പറ്റണേ? എന്റെ എളാപ്പാന്റെ ഒന്നുമല്ലല്ലോ ആ വളപ്പ്. 9 അടി റോഡായിക്കുണ്ട്. ഏതായാലും നിങ്ങൾ കണ്ടിട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് വിളിക്ക്. ഓക്കെ.
അല്ല, അന്റെ ഏത് സ്ഥലത്തിനാ ടീമാണ് വന്നിട്ടുണ്ട്?
അതെ, ആ കോട്ടപ്പറമ്പാണേ. ഈ റേഡിയോനെ ഒന്ന് ഓഫാക്കും നിങ്ങള്. എന്താണ് ഇതിന്റെ ശല്യം? ഒരു കച്ചവടം ഒരു വർത്താനം പറയാനും കൂടി ഇത് പറ്റണില്ല.
എനിക്കൊരു സംശയം, ഈ കട ഇന്റേതാണോ അതോ അന്റേതാണോ?
കടക്കങ്ങൾ തന്നെയാണ്. പക്ഷെ നാട്ടിലൊരു മനുഷ്യന് ഒരു ഏർപ്പാട് വർത്താനം പറയാൻ ഒന്നിനും പറ്റണില്ല. ഇത് രാവിലെ അങ്ങോട്ട് തുറന്ന വിടങ്ങൾ തോട്ടുകൂടി വെള്ളം വരുന്ന അങ്ങനെ വന്നോവർ പോയോവർ.
അല്ലാതെ തന്നെ ഞാൻ പ്രഷറാക്കി നിൽക്കുകയാണ്. ചിലക്കാതെ പോവാൻ എനിക്ക് നല്ലത്.
ഇജല്ലാതെ എങ്ങനെ അയാളോട് വർത്താനം പറയാലോ? അയാൾക്ക് ചന്യാണി. ഇജാ കാണിച്ചു കൊടുത്തത് ഇപ്പൊ കച്ചവടമാവില്ല ചങ്ങായിയെ.
അതിന്റെ ഇടയിൽ നമ്മളെ സംസുണ്ട്, ഓനെ നമുക്കാണ് മാട്ട.
സത്യത്തിലേ അന്റെ ഇപ്പൊ കച്ചവടം വെച്ചും പേടി തന്നെയാണ്. കാരണം എന്താ വെച്ചാലേ ഇജിപ്പൊ സംസാരം മാട്ടില്ലേ, ഇജ്ജ് ഇനിയും മാട്ടും. പിന്നെ അതൊക്കെ പോട്ടെ, അന്റെ അടുത്ത് 5 സെന്റ് സ്ഥലം കൊടുക്കാണ്ടോടും.
5 സെന്റ് ഇനി പറഞ്ഞത് ഏതുമില്ല, ഒരു 7 സെന്റ് ഉണ്ട്. ഒരു നാടൻ പെര, കട്ടച്ചോറൊക്കെയാണ്, നല്ല നല്ല പെരയാണ്. പക്ഷെ അതിലുണ്ട് ഒരു കേറ്. അതിലുള്ള വെള്ളം എന്താണെന്നറിയോ? ആ ചുറ്റുവട്ടത്തുള്ള 10-30 ആൾക്കാരാണ് ആ പെരീന്ന് വെള്ളം കൊണ്ടുകൊണ്ട്. ആർക്കത് നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആർക്കെങ്കിലും ആണോ?
ഇത് നമ്മളെ സ്കൂളത്തെ മാഷിനുള്ളാണേ.
ആ ആർക്കും നമ്മളെ സന്തോഷ മാഷ് കാണാറല്ലേ? ആ മൂപ്പര് ഇവിടെ വാടകയ്ക്കല്ലേ, മൂപ്പർക്ക് ഇവിടെ സ്ഥലം വാങ്ങേണ്ടത് നല്ല തന്നെയാണ്.
അല്ലടാ, ഇതാരുടെ വീട് സ്ഥലം? നമ്മളെ ചുറ്റുവട്ടത്തുള്ള തന്നെയാണത്.
ആരുതാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഇജ്ജ് അതിന്റെ ഇടയിൽ കൂടി കൊടുന്ന് വേറെ കുളത്തുണ്ടാക്കരുത്. നമ്മളെ മരിച്ച ബീരാങ്കല്ലേ ഓലെ സ്ഥലമാണ്.
അബ്ബാസ് പാർക്കണ സ്ഥലോ? ഓ മിഞ്ഞാന്ന് കൂടി എന്നെ കണ്ടില്ലല്ലോ. ഓ എന്നോട് അതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. ഓൻ ഗൾഫ് പോവാന്ന് പറഞ്ഞു എന്നോട്.
ആ ഇന്നോട് ഓനല്ല പറഞ്ഞിട്ടുണ്ട്. ആ ഓലെ വലിയ അളിയുണ്ടല്ലോ, ആ ഫർണിച്ചറിന്റെ പരിപാടിയൊക്കെ ആയിട്ട് നടക്കണേ, മൂപ്പര എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ മൂപ്പർക്ക് ഞാൻ 1-2 സ്ഥലമൊക്കെ കച്ചവടമാക്കി കൊടുത്തിരുന്നു.
എടാ അത് കൂട്ടസ്വത്തല്ലേ, അത് നമ്മൾ ചോരം പോലെ ഏറ്റെടുക്കണോ?
കൂട്ട സ്വത്ത് ഇജ്ജ് നോക്കണ്ട, ഓലത് ഒന്നിച്ച് വിറ്റിക്കാണ്ട് പൈസ ഓരിയൊക്കെ എന്നാ പറഞ്ഞത്. ഇജ്ജ് ആ മാസം കൊടുന്ന് മുട്ടിച്ചേ, എന്നാ ആ കമ്മീഷൻ വാങ്ങിക്കാണ്ട് എനിക്ക് അടക്കാം.
സംഗതി ഞാൻ ആ സ്ഥലം പേരും കണ്ടേക്കണോ, പക്ഷെ കച്ചവട ലെവലിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. നമുക്ക് രണ്ടും കൂടെ പോയി കാണല്ലേ.
എന്നാ വണ്ടി എടുക്കാം, നമ്മളൊന്ന് പോയി നോക്കുക.
നാളെ പോവാണടാ.
ഞാൻ പെരീ പോയിന്നു. അപ്പോഴാ അറിഞ്ഞേ ഇജ്ജ് നാളെ സുബൈക്ക് പോവാന്നുള്ളത്. പുറത്ത് പോയി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇജ്ജ് കുളത്തിൻ്റെ വക്കത്തുണ്ടാവുന്നു.
ഈ കുളവും ഈ തോട്ടൊന്നും എൻ്റെ മനസ്സിന്ന് പോകൂലടാ. എൻ്റെ വാപ്പാൻ്റെ കുറേ ഓർമ്മകൾ ഇവിടെയൊക്കെ ഉണ്ട്. എൻ്റെ വാപ്പിയും എൻ്റെ വാപ്പിയൊക്കെ വെറ്റിലപ്പണി ഈ തോട്ടത്തുനിന്ന് കഴിഞ്ഞിട്ട് ഇവിടെ വന്നാൽ കുളിച്ചൽ. എൻ്റെ കുട്ടിക്കാലത്ത് എന്നെ ഇവിടെ കൊടുന്നിരുന്നു. ഈ കുളത്തുനിന്നാണ് എനിക്ക് നീന്തൊക്കെ പഠിപ്പിച്ചെന്ന് എൻ്റെ ഉപ്പ. നാട് വിട്ട് പോവാന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്. എൻ്റെ മക്കളെ കാര്യം ആലോചിക്കുമ്പോഴാണ് കൂടുതൽ വിഷമം.
10-18 കൊല്ലായില്ലടാ ഇജ്ജ് ഗൾഫ് പോക്ക് തുടങ്ങിയിട്ട്. ഇനി പ്രവാസ ജീവിതമൊക്കെ നിർത്തിക്കാണ്ട് നാട്ടിൽ കൂടിക്കൂടെ?
നീ പോണടാ.
പോവാതിരിക്കാൻ പറ്റൂലടാ. 10-18 കൊല്ലേ ഗൾഫിൽ നിന്നിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ വാപ്പ മരിക്കേണ്ട സമയത്ത് എൻ്റെ രണ്ട് പെങ്ങന്മാരെ കല്യാണം കഴിച്ചിരുന്നു. വേറെ രണ്ടാൾ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നതിന് ശേഷമാണ് അവരെ കല്യാണം കഴിച്ച് വിട്ടത്. എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ അന്നും ഇന്നും നോക്കിയിട്ടില്ല. അവരൊക്കെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഞാനൊരു പെണ്ണൊക്കെ കെട്ടിയത്. എൻ്റെ വീട് കണ്ടേക്കണില്ല ഇജ്ജ്? അങ്ങനത്തെ ഒരു വീട് ഈ ചുറ്റുവട്ടത്ത് ആരും ഇല്ല.
എൻ്റെ ചെറിയ രണ്ടളിയന്മാരെ എനിക്കത്ര പരിചയമില്ല. മൂത്തോല് രണ്ടാളും എനിക്ക് പരിചയമുണ്ട്. ഓൽക്ക് രണ്ടാൾക്കും അത്യാവശ്യം നല്ല ബിസിനസ്സാണ്. എൻ്റെ ആ ചെറിയ പെരേ ഓല് വിചാരിച്ചാലേ പൊളിച്ച് നന്നാക്കിക്കൂടെ?
പെര പൊളിച്ച് നന്നാക്കി തന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയും എൻ്റെ ഉമ്മാനെ അവിടെ ഒന്ന് താമസിക്കാൻ സമ്മതിച്ചാൽ മതി. ഓലെല്ലാവരും കൂടിയും കൂടിക്കാണ്ടേ ആ 7 സെൻറ്റ് സ്ഥലത്തിനെ ആ പൊളിഞ്ഞാടാനായ പെരക്കുവേ അവകാശം വന്ന് ചോദിച്ചാണടാ.
ആര്? എൻ്റെ മൂത്ത അളിയന്മാരോ?
എൻ്റെ അളിയാമാരെന്നെയാണ്. പക്ഷെ അതിൻ്റെ ബാക്കിലൊക്കെ എൻ്റെ പെങ്ങന്മാരെന്നെ കാരം. ഓൽക്കല്ലേ എത്ര കിട്ടിയാലും തികയാത്തത്. ഇന്നലെ ഞാൻ പെരയിൽ ചെന്നപ്പോഴേ എൻ്റെ ഉമ്മ പറയണേ, രണ്ടാൾക്കാർ ഈ പെരൻ്റെ ചുറ്റോറും ഇങ്ങനെ നടന്നു നോക്കിയിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞതേ എൻ്റെ കൂട്ടുകാരന്മാരാണെന്ന്. അതാരാന്ന് എനിക്കറിയോ? എൻ്റെ അളിയന്മാർ വിട്ട കച്ചവടക്കാരാ. ഞാൻ എൻ്റെ ഉമ്മാനോട് അതൊന്നും പറഞ്ഞില്ല. ഞാൻ പെര പൊളിച്ച് നന്നാക്കാനേ ആൾക്കാരോട് പറഞ്ഞിരുന്നു. ഓല് വന്നു നോക്കിക്കാരെന്നാ ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞത്. ഈ കാര്യങ്ങളൊന്നൂടാ എൻ്റെ ഉമ്മാനോട് എൻ്റെ പെങ്ങന്മാർ പറഞ്ഞിട്ടില്ല. ഓലെന്താ പറയാത്തത് അറിയോ? ഈ പെരയും ഈ സ്ഥലവും വിറ്റാലേ ഓലെ പെരയ്ക്ക് എൻ്റെ ഉമ്മാനെ കൊണ്ടോണ്ടി വരുമോ വെച്ചിട്ടാണ്. ഞാനേ ഒരു ക്വാർട്ടേഴ്സിക്ക് പോയാലേ എൻ്റെ ഉമ്മാനെ ഞാനടാ ഓലൊപ്പം പറഞ്ഞയക്കൂല.
എടാ, ഞമ്മൾ രണ്ടാളുവേ എനിക്കറിയില്ലേ, ആ ചെങ്കല്ല് കോറി പണിയെടുക്കിയിരുന്നല്ലോ. ഞമ്മൊരു കൂട്ടുകാരുണ്ടായിരുന്നല്ലോ ഇസ്മായിൽ, ഓനാണ് എനിക്ക് ആ വിസ തന്നത്. അങ്ങനെയാണ് ഇജ്ജ് ഗൾഫിൽ പോയത്. 2 കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പേ എനിക്കൊരു പൂതി, ഈ നാടൊന്ന് വിട്ടുകാണ്ട് ഗൾഫിലേക്ക് പോകണം. എനിക്കത് പറയാൻ തന്നെ കഴിയണില്ല, കരച്ചിൽ വരുന്നുണ്ട്. അങ്ങനെ ജേ അടുത്ത വരവിന് എനിക്കൊരു വിസ സംഘടിപ്പിച്ച് തന്നു. വേങ്ങരക്കാരൊരു ഹോട്ടലിരുന്ന് പണി.
കുറെ കഴിഞ്ഞപ്പോൾ മൂപ്പര് അവിടെ നിന്ന് പോയി. മൂപ്പര് എന്നോട് പറഞ്ഞു, മൂപ്പര് സുഖമില്ലാണ്ട് പോയതാണ്. എന്നോട് പറഞ്ഞു, ഇത് ഇത് നടത്തണേ നടത്തിക്കോ. അങ്ങനെ ഞാനത് നടത്തി. എനിക്ക് ഇന്ന് 5 കടയാണ്. ഇതൊക്കെ നേടാനേ ഒരവസരം ഉണ്ടാക്കി തന്നതേ ഇജാണ്. എൻ്റെ കൂടപ്പറപ്പുകാർ കൈവിട്ടാലുവേ ഞാൻ എന്നെ കൈവിടൂലടാ. ഞാനിങ്ങനൊക്കെ സെറ്റപ്പിലായിട്ടേ ഈ ഒരു പേരും പറഞ്ഞു കണ്ടേ ഒരു കാൽച്ചായ പോലും ഇജിന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല.
ഞാനടാ ഇതുവരെയായിട്ട് അതൊന്നും ഓർത്തിട്ട് തന്നെയല്ല. അതൊക്കെ അനക്കേ അള്ള തന്ന റഹ്മത്തല്ലടാ, അല്ലാതെ അത് ഇന്നെക്കൊണ്ടൊന്നുമല്ല.
എടാ ഞാൻ അതൊന്നല്ലടാ പറഞ്ഞു വരണത്. പൈസയും പത്രാസൊക്കെ ആയപ്പേ ഞങ്ങൾ ആദ്യം നിന്നിരുന്ന പെര പോരാന്ന് പറഞ്ഞിട്ടേ റോഡ് സൈഡിൽ വലിയൊരു പെര കയറ്റി. ഇപ്പൊ ഞങ്ങൾ ആദ്യത്തെ പെര അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്.
അതൊക്കെടാ ഞാൻ എന്നെ കൊണ്ടുപോയതുകൊണ്ടൊന്നും അല്ലല്ലോ, എൻ്റെ കഠിനാധ്വാനം കൊണ്ട് മാത്രം ഇജ്ജുണ്ടാക്കിയതല്ലേ.
ഇതൊക്കെ ശരി തന്നെ ഇക്കാരം. പക്ഷെ ഞാൻ എന്നോട് കാര്യം പറട്ടെ, ജീവിക്കുമ്പേ ഒരു തൻ്റെ അടുത്തോട് കൂടി ജീവിച്ചണം. ഈ അവകാശം ചോദിച്ചേ പെങ്ങന്മാർക്ക് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ഇത് കൊടുക്കണ്ടേ. ഒരു കാര്യം ചെയ്യേ, ആ സ്ഥലവും പെരിയാണ് വിൽക്കാൻ സമ്മതിക്കുക. ഓല് വിൽക്കട്ടെ. എന്നിട്ട് എൻ്റെ ഉമ്മാൻ്റെ എന്താ വെച്ചാ വാങ്ങിക്കോ. ഇത്ര കാലേ ഗൾഫിൽ നിന്നിട്ടേ ഈ കുടുംബം നോക്കിന്നല്ലാതെ എൻ്റെ സ്വന്തം ആവശ്യമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അതുകൊണ്ടേ ഈ കുട്ടികളെ ഉമ്മാനിട്ട് കണ്ടേ ജിഞ്ഞി പോണ്ട. ഞാൻ ആദ്യം നിന്നിരുന്ന പേരും പറമ്പോയി എൻ്റെ പേരിൽ എഴുതി തരികയാണ്.
എന്ത് അനക്കെന്താ പിരാന്ത പേരും സ്ഥലം എൻ്റെ പേരിൽ എഴുതി തരാൻ?
ആ പിരാന്ത് തന്നെയാണ്, അങ്ങനെ കൂട്ടിക്കോ. കടമയും കടപ്പാടുമേ മറന്നുകാണ്ട് ഞാൻ ഇതുവരെ ജീവിച്ചിട്ടില്ല. അതുകൊണ്ടാണേ പഠിച്ചോ എനിക്ക് ഇത്ര വാരിക്കോരി തരണത്.
അതിന് മാത്രമൊന്നും ഞാനടാ അനക്കൊന്നും ചെയ്തു തന്നിട്ടില്ലല്ലോ.
എനിക്ക് സമ്മതം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലേ ആ പേരും സ്ഥലമേ എൻ്റെ പേർക്ക് ഞാൻ എഴുതി തരികയാണ്.
പൊന്നാര മക്കളെ, ഓരോ പ്രവാസികളെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഓലേ നല്ല അത്തറൊക്കെ പൂശി നല്ല തുണിങ്ങുപ്പായിട്ടേ ഗൾഫിൽ നിന്നൊക്കെ ലീവിനന്ന് അങ്ങാടി കൂടി നടക്കുമ്പോൾ വിചാരിച്ചു ഓൻ നല്ല പൈസ ഉണ്ട് ഓൻ്റെ അടുത്ത്, ഓൻ നല്ല ബമ്പിൽ നടക്കുകയാണെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും നിങ്ങളാരും ചിന്തിക്കണ്ട കേട്ടോ. ഓൻ്റെ ഇടങ്ങേറുകൾ ഓൻ്റെ മനസ്സിലേ വെച്ചിക്കാണ്ടേ പുറത്ത് ചിരിച്ച് നടക്കുകയാണ്. അങ്ങനെയാണ് ഓരോ പ്രവാസി. കാരണം ഓൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെ ഓനെ വല്ലാതിട്ട് കുത്തലുണ്ടാവും. അതൊക്കെ സഹിക്കാൻ പറ്റാതെ മനസ്സ് പൊട്ടുണ്ടാവും ഓരോ പ്രവാസിൻ്റെ. അതുകൊണ്ട് ഒരാളും അവനാൻ്റെ കൂടപ്പറപ്പാളെ പ്രവാസികളുണ്ടെങ്കിൽ ഓലെ കുത്തി നോവിച്ചരുത്. അതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളൂ.